നമസ്കാരം. KERALA ത്തിൽ hijab വിവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മുസ്ലിം ലീഗിൻ്റെ അനിഷേധ്യനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഒരു ചോദ്യവുമായി രംഗത്ത് വന്നു. അദ്ദേഹത്തിൻ്റെ ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഈ ഒരു മുഴം തുണിയെ ഭയപ്പെടുന്നത്? സത്യത്തിൽ KERALA ത്തിൻ്റെ പൊതുസമൂഹം ഇങ്ങനെ കുഞ്ഞാലിക്കുട്ടി ചോദിക്കുന്നത് പോലെ ഒരു മുഴം തുണിയെ ഭയപ്പെടുന്നുണ്ടോ? അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ഒരു മുഴം തുണി എന്ന് പറയുമ്പോഴത്തേക്ക് ആ തുണി അല്ല പ്രശ്നം, ആ തുണി ഒരു മറ്റൊരാളുടെ വിശ്വാസങ്ങളുടെ പുറത്ത് ഇടുമ്പോഴത്തേക്കാണ് പ്രശ്നം ഉണ്ടാവുന്നത്. KERALA ത്തിലെ ഈ പറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ നേതാവിൻ്റെ പാർട്ടിയിലുള്ള മന്ത്രിമാർ പലപ്പോഴും നിലവിളക്ക് കത്തിക്കുന്നതിനെ ഭയപ്പെട്ടിട്ടുണ്ട്. അത് പ
അല്ല, അവർ ചടങ്ങുകളിൽ നിന്ന് നിലവിളക്ക് കത്തിക്കാതെ ഒഴിഞ്ഞു നിൽക്കാറുണ്ട്.
ഒഴിഞ്ഞു നിൽക്കുന്നു.
ഇപ്പോൾ ആ ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതാണെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്, മന്ത്രിയുണ്ട്, അല്ലെങ്കിൽ എം എൽ എ ഉണ്ടെങ്കിൽ അവരതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും.
അത് അതെ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ സെക്യുലറിസം വരുന്നില്ല. ഇപ്പം
അല്ല, അവിടെ അവർ വാസ്തവത്തിൽ ഈ ഒരു മുഴം തുണിയെ ഭയപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചവർ ഒരു തിരുത്തുണിയെ ഭയപ്പെടുന്നുണ്ട് എന്നല്ലേ അർത്ഥം.
അതെ, രണ്ട് രണ്ട് രണ്ടിഞ്ച് നീളമുള്ള ഒരു തുരു തിരുത്തുണിയെ പോലും അവർ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ ഇരട്ടത്താപ്പെന്ന് പറയുന്നത് വേണമെങ്കിൽ നമുക്ക് മുസ്ലിം ലീഗിൽ നിന്ന് ഉണ്ടായ ഒരു വാക്കാണെന്ന് പറയാം. അവരുടെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് അത് ഞങ്ങളുടെ പരിശുദ്ധമായിട്ടുള്ള വിശ്വാസങ്ങളാണെന്ന് പറയും. അത് മറ്റുള്ളവരുടെ വിവാദത്തിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് അത് സെക്യുലറിസത്തിൻ്റെ ഭാഗമാണെന്ന് പറയും.
അവിടെ വ്യക്തി സ്വാതന്ത്ര്യമായി, സ്ത്രീ സ്വാതന്ത്ര്യമായി, അഭിപ്രായ സ്വാതന്ത്ര്യമായി ഇങ്ങനെ ഇത് ഈ മുസ്ലിം ലീഗ് തുടങ്ങി വെച്ച ഈ നയം പിന്നീട് ഏറ്റെടുത്തത് സി പി എം ആണ്.
അതെ അതെ. ഓണാഘോഷം
C P എം അത് വലിയ രീതിയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്.
C P M ആണ്.
കാരണം ന്യൂനപക്ഷങ്ങൾക്ക് ദൈവവിശ്വാസമാകാം, ഭൂരിപക്ഷത്തിന് അതാകാൻ പാടില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ വരെ അതെത്തി നിൽക്കുന്നുണ്ട്.
ഓണാഘോഷം, ആ ഓണാഘോഷത്തിന് നിങ്ങൾ പങ്കെടുക്കരുതെന്ന് പല അധ്യാപികമാരും പരസ്യമായിട്ട് കുട്ടികളുമായി കുട്ടികളോട് ആവശ്യപ്പെട്ടു.
ആ ആ വിദ്യാർത്ഥികളോട് പറയുന്നു
ക്രിസ്മസിന് കേക്ക് മുറിക്കുന്നതിന് സ്കൂളുകളിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വിലക്ക്,
ഇതൊക്കെ നമ്മൾ സെക്യുലറിസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഈ ഒരു മുഴം തുണി ഭയങ്കര പ്രശ്നമാണ്.
ഒരു വൺ വേ സെക്യുലറിസമാണത്
ആ ഒരു വൺ വേ സെക്യുലറിസം എന്ന് പറയുന്നത് അവരവരുടെ ആവശ്യത്തിന് വേണ്ടി എടുത്ത് ഉപയോഗിക്കാവുന്ന ഒരു തരം ഒരു തരം കത്തിയായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്.
ഒരു വാക്കായി.
മറ്റുള്ളവരെ കുത്താൻ ഉപയോഗിക്കുന്നൊരു കത്തിയാണ്. പക്ഷേ നമ്മുടെ ആവശ്യം വരുമ്പോഴത്തേക്ക് ആ കത്തി ആ ഉറയ്ക്കകത്തായി പോകും. മറ്റുള്ളവർ വിമർശിച്ച് കഴിഞ്ഞാൽ പറയാം അത് നിങ്ങളുടെ മതപരമായിട്ടുള്ള അസഹിഷ്ണുതയാണെന്ന് പറയാം.
ഉവ്വ് മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റം, ന്യൂനപക്ഷ വിശ്വാസങ്ങളെ ഇല്ലാതാക്കാനുള്ള പരിശ്രമം, ഇങ്ങനെയുള്ള നിരവധി ആരോപണങ്ങൾ ഉയരും.
അതെ, അപ്പോൾ ഞാൻ പറയുന്നത് അതെ, ഇതിപ്പം ഇപ്പം ഹിന്ദു മാനേജ്മെൻറ്റ് സ്കൂളുകളോ അല്ലെങ്കിൽ ഹൈന്ദവ സമുദായങ്ങൾ നടത്തുന്ന സ്കൂളുകളിലോ മറ്റ് വേഷധാരികൾ വരരുത് എന്ന്, മറ്റ് മതത്തിൻ്റെ വേഷം ധരിക്കരുത് എന്ന് പറയുമ്പോഴത്തേക്ക് അത് സെക്യുലറിസത്തിനെതിരാണ്.
അതെ.
അതേസമയം മറ്റ് മതവിഭാഗങ്ങൾ നടത്തുന്ന സ്കൂളുകളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവിടുത്തെ അധ്യാപികമാർ സിന്ദൂരമണിയാൻ പാടില്ല, അവിടുത്തെ കുട്ടികൾ പൊട്ടു തൊടാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള പല നിബന്ധനകളും പല മതസംഘടനകളും അത് അത് സ്കൂളുകൾ നടത്തുന്ന സ്ഥാപനങ്ങളും വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിദ്യാഭ്യാസത്തിലെ ഒരു പൂർണ്ണ സെക്യുലർ,
അല്ല, അതെല്ലാം അതെല്ലാം ന്യൂനപക്ഷ അവകാശത്തിൽപ്പെടുന്നതാണ്.
അതെ
അതിനൊന്നും മതേതരത്വം അവിടെ ഒന്നും ബാധകമല്ല.
അതെ, പക്ഷേ KERALA ത്തിലെ ഹിന്ദുക്കളാണ് ന്യൂനപക്ഷം എന്നുള്ള കാര്യം നമ്മൾ മറന്നും പോകുന്നു. അപ്പോൾ നമ്മൾ നമ്മളൊരു കാശ്മീരിലെ ഒരവസ്ഥയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്.
അല്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്.
കാര്യം ഹിന്ദുക്കളുടെ ഒരു ന്യൂനപക്ഷം, ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ കാര്യം പറയാൻ KERALA ത്തിൽ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ മതസ്ഥാപനങ്ങളിൽ നിന്ന്, ഈ മതങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് മതചിഹ്നങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ തയ്യാറാവും. കാര്യം ഒരു മത വിദ്യാഭ്യാസ, ഇപ്പം ഞാൻ പഠിച്ച ഒരു സ്കൂള്, ആ സ്കൂള് ഒരു ക്രൈസ്തവ മാനേജ്മെൻറ്റ് വാങ്ങിച്ചു. അവരതിൻ്റെ മുമ്പ് ഒരു പള്ളി കെട്ടുമ്പോഴത്തേക്ക് നമുക്കത് എതിർക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ മത അതൊരു എയ്ഡഡ് എയ്ഡഡ് സ്കൂളുകളാണ്. ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് എയ്ഡ് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ, മത ആചാര സംവിധാനങ്ങൾ ആ സ്കൂളിനകത്ത് തന്നെ സ്ഥാപിക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് മറ്റുള്ള മറ്റുള്ളവരുടെ മതവികാരങ്ങളെ അത് ബാധിക്കില്ലേ?
സ്ഥാപിക്കുമ്പോൾ
കാര്യം ആഗോളതലത്തിൽ തന്നെ ഇപ്പം ഒരു മുഴം തുണി എന്ന് ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുമ്പോഴത്തേക്ക് ലോക തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ഉറവിടങ്ങൾ മദ്രസകളിൽ നിന്നാണെന്ന് ലോകത്തെല്ലാവരും പറയുന്നുണ്ട്.
ഉവ്വ്
നമുക്കറിയത്തില്ല, KERALA ത്തിൽ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മദ്രസ വിദ്യാഭ്യാസം കിട്ടിയ ആൾക്കാരാണ് പിന്നീട് പലപ്പോഴും മത തീവ്രവാദ ഘട്ടങ്ങളിലോട്ട് പോകുന്നത്. എന്തായാലും ഹിന്ദു സ്കൂളുകളിലോ ക്രിസ്ത്യൻ സ്കൂളുകളിലോ പഠിച്ചവർ മത തീവ്രവാദമായിട്ട് നടക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു മതവും വിദ്യാഭ്യാ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അത് ഗവൺമെൻറ്റിൻ്റേതായാലും എയ്ഡഡ് ആയാലും പ്രൈവറ്റ് പ്രൈവറ്റ് ആയാലും അവിടെ വിദ്യാഭ്യാസം മാത്രം മതി, ബാക്കി മതങ്ങളല്ല.
അൺഎയ്ഡഡ് ആയാലും മതചിഹ്നങ്ങൾ അവിടെ ആവശ്യമില്ല.
ഈ ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ബാക്കി പതിനെട്ട് മണിക്കൂറും ഒരു ഖുറാനോ വേദമോ ബൈബിളോ പഠിച്ചോട്ടെ, നമുക്കാർക്കും ഒരു പരാതിയില്ല. പക്ഷേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എല്ലാവർക്കും അത് പൊതുസ്ഥ പൊതുസ്ഥല പൊതുസ്ഥലം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പുകവലി പൊതുസ്ഥലത്ത് നിരോധിച്ചിരിക്കുന്ന പോലെ മതം പൊതുസ്ഥലത്ത് നിരോധിക്കുന്നതാണ് ശരിക്കുള്ള സെക്യുലറിസം. പൊതുസ്ഥലത്ത് മതത്തിൻ്റെ ആവശ്യമില്ല,
അപ്പോൾ പിന്നെ ഈ ഒരു മുഴം തുണിയെ ഭയപ്പെടേണ്ടിയും വരില്ല.
ഭയപ്പെടേണ്ടിയും വരത്തില്ല. അപ്പോൾ പൊതു അതെ അതെ
ഒരു മുഴം തുണിയെയും ഭയപ്പെടേണ്ട, ഒരു തിരിത്തുണിയെയും ഭയപ്പെടേണ്ട. അല്ല, ഞാൻ അതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. കാരണം KERALA ത്തിലെ വളരെ പ്രാചീനമായ പല മസ്ജിദുകളിലും മുസ്ലിം പള്ളികളിലും നിലവിളക്കുണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട്. നമുക്കറിയാം, പലതിൻ്റെയും വിഷ്വൽസ് പുറത്തു വന്നിട്ടുണ്ട്. പല ഈ പല ചാനലുകളും നടത്തുന്ന പല പരിപാടികളും ഈ നമ്മുടെ പ്രാചീന അഭിമാന സ്തംഭങ്ങൾ, നമ്മുടെ ചരിത്ര സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞ് പല പരിപാടികളും നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ ഇത് ദൃശ്യമാണ്. ഈ മുസ്ലിം പള്ളിക്കുള്ളിൽ നിലവിളക്ക് സ്ഥാപിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ പള്ളിയിലൊക്കെ അതുണ്ട്, അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. പക്ഷേ എങ്കിലും ഇപ്പോഴും നിലവിളക്ക് ഈ പറഞ്ഞതുപോലെ ചിലരെ ഭയപ്പെടുത്തുന്നു. അവരാണ് ചോദിക്കുന്നത് ഒരു മുഴം തുണിയെ നിങ്ങൾ.
സിനിമാ തിയേറ്ററുകളും ചിലരെയൊക്കെ ഭയപ്പെടുത്തുന്നുണ്ട്
അതെ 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 അതുകൊണ്ടാണ് സിനിമാ തിയേറ്ററുകൾ ഒരുപാടെണ്ണം കത്തിപ്പോയത് KERALA ത്തിൽ.
കത്തിപ്പോകുന്ന KERALA ത്തിൽ.
ആ എങ്ങനെ കത്തിയെന്നോ ആരെങ്കിലും കത്തിച്ചതാണോ, കത്തിച്ചെങ്കിൽ അത് ആരാണ്, ഒരന്വേഷണവും ഇല്ല.
അതിനെപ്പറ്റി ആർക്കും അതിനെപ്പറ്റി ആർക്കും പരാതിയില്ല.
അതിങ്ങനെ നിന്ന നിപ്പിൽ അങ്ങ് കത്തിപ്പോവുമായിരുന്നു.
അതെ, അതൊന്നും അതൊന്നും നമ്മുടെ ഈവൻ പത്രമാധ്യമങ്ങളിൽ പോലും അത് അച്ചടിച്ച് വരാറില്ല.
അപ്പോൾ പോലെ അല്ല, ഇതൊക്കെ ഈ ചില ഹിന്ദു സംഘടനകൾ ഈ വിഷയം ഉയർത്തുന്നതല്ലാതെ ഇതിനെ സംബന്ധിച്ച് വളരെ ആഴത്തിലുള്ള അന്വേഷണമോ ഒന്നും നടന്നിട്ടില്ല. അതാണല്ലോ അവസാനം ഈ ഒരു ജോസഫ് മാഷിൻ്റെ കൈവെട്ടലിൽ എത്തി നിന്നത്. അതാണല്ലോ ഇത്തരം സംഭവങ്ങൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് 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 അവസാനം അതിങ്ങനെ ഒരു ഇത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ലിറ്റ്മസിൻ്റെ ഒരു പരിപാടി നടന്നു.
ഈ
ഈ നമ്മുടെ യുക്തിവാദികളുടെ അവർ ആ പരിപാടിയിൽ തസ്ലീമ നസ്രീനെ ആദരിക്കാൻ ശ്രമിച്ചു. അതിനാദ്യം ബോംബും ഭീഷണി ഉണ്ടായി. അത് കഴിഞ്ഞ് അതിനകത്തൊരാൾ തോക്കുമായിട്ട് വന്ന് പിടിയിലായി. ആ സമ്മേളനം തന്നെ പോലീസ് പിരിച്ചുവിട്ടു. അവിടെ നിന്ന് എല്ലാവരെയും അവിടെ നിന്ന് മാറ്റി. അപ്പോൾ ഇതൊക്കെ ഈ കൊച്ചു KERALA ത്തിലാണ് നടക്കുന്നത്. ഇതും ഈ പറയുന്നത് പോലെ സെക്കുലറിസം അങ്ങ് പൂത്തുലഞ്ഞു നിൽക്കുന്ന KERALA ത്തിൽ, ഇത് KERALA മാണ്, നമ്പർ വണ്ണാണ് എന്നൊക്കെ ഊറ്റം കൊള്ളുന്ന മലയാളി, പ്രബുദ്ധ മലയാളി ഊറ്റം കൊള്ളുന്ന ഈ കൊച്ചു KERALA ത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അതും നമ്മൾ കാണാതിരുന്നുകൂടാ,
അതുമല്ല, തസ്ലീമ നസ്രീനെ പോലെ അത്രയ്ക്ക് സെക്യൂരിറ്റി റിസ്ക്കുള്ള ഒരാളെ KERALA ത്തിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് ഗവൺമെൻറ് അതിയായ സുരക്ഷ ഒരുക്കേണ്ടതായിരുന്നു.
ഒരുക്കേണ്ടതായിരുന്നു.
അവിടെ ഒരു നല്ല ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
ഉവ്വ്,
അവർക്ക് അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ മറ്റു പലതുമായി.
വളരെ വലുതാണ്. അതെ അതെ
അപ്പം ഇത് നമ്മൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ ഒരു മുഴം തുണിയാണ് പ്രശ്നമെങ്കിൽ ആ തുണി അങ്ങ് മാറ്റി വെച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ.
അതെ. അതിന് പകരം ഈ പറഞ്ഞതുപോലെ ഈ വിവാദത്തെ കൂടുതൽ കൂടുതൽ വഷളാക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്.
അതെ, ഈ ഈ ഒരു മുഴം തുണിയോ അല്ലെങ്കിൽ ഒരു മുഴം കയറോ അത് നിങ്ങൾ നിർബന്ധിച്ച് എൻ്റെ കഴുത്തിലിടുമ്പോഴത്തേക്കാണ് എനിക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അതുവരെ എനിക്ക് ഒരു പ്രശ്നമില്ല, ആ തുണി ഇവിടെ കിടന്നോട്ടെ.
അതെ, സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതിരിക്കട്ടെ മലയാളി. എന്തായാലും കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്.
അതെ,
അത് കോടതിയിൽ നിന്ന് തന്നെ ഉചിതമായ, നീതിയുക്തമായ, ന്യായമായൊരു തീരുമാനം വരട്ടെ.
ഒരു നന്ദി, നമസ്കാരം.